Good afternoon, sir.
Good afternoon.
Delivery.
Delivery ഞാൻ ഒന്നും ഓർഡർ ചെയ്തിട്ടില്ലല്ലോ.
അഡ്രസ് കറക്റ്റ് അല്ലേ?
അവിടെ അഡ്രസ് ആയി, പക്ഷെ ഞാൻ ഒന്നും ഓർഡർ ചെയ്തിട്ടില്ല.
ഓക്കെ സാർ, ഞാൻ ക്യാൻസൽ ചെയ്യാം.
ഓക്കെ.
OTP എന്ന് പറയാമോ?
OTP എന്തിനാ?
അല്ലാതെ ക്യാൻസൽ ചെയ്യാം, no extra charges.
520321.
Thank you, sir. ഇപ്പൊ നിങ്ങൾ കണ്ടതാണ് റാൻഡം പാർസൽ അറ്റാക്ക്. എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്? You get the delivery you never ordered. Delivery person ask for OTP. നിങ്ങൾ OTP കൊടുത്തോടനെ your account will be sealed. എങ്ങനെയാണ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അവർക്ക് ആക്സസ് കിട്ടുന്നത്? They used leaked data from your past online purchases. അത് ഡാർക്ക് വെബ് വഴി ഫേക്ക് ഓർഡർ ക്രിയേറ്റ് ചെയ്യണം. അതുപോലെ അൺസെക്യൂർഡ് ആയിട്ടുള്ള സൈറ്റുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഡാറ്റ ലീക്ക് ആവാൻ സാധ്യതയുണ്ട്. സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടുള്ള സൈറ്റുകളിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. How you can stop this? എങ്ങനെ നിങ്ങൾക്ക് ഇത് തടയാം? സ്റ്റെപ്പ് 1, ട്രസ്റ്റഡ് ആയിട്ടുള്ള വെബ്സൈറ്റുകൾ യൂസ് ചെയ്യുക and enable multi factor authentication. Step 2, verify parcel details before sharing any OTP. Step 3, ഇങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് സംഭവിക്കുകയാണെങ്കിൽ immediately freeze your account and report to 1930 or cybercrime.gov.in. Stay alert. Thank you all.